ഇപ്പോൾ കെസി വേണുഗോപാൽ മാധ്യമങ്ങളെ കാണുന്നു, തത്സമയ ദൃശ്യം.
വളരെ സന്തോഷപൂർവ്വം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ സ്വീകരിക്കുകയും വോട്ട് ചെയ്യാനുള്ള താല്പര്യം അറിയിക്കുകയും ചെയ്യുന്ന ഒരു സാമ്പിളാണ് ഞാനിന്നിവിടെ കണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് ദൃശ്യമായിരുന്നു, തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായിട്ടും ജനങ്ങൾ മനസ്സ് യു ഡി എഫിനോടൊപ്പം തുറക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട് കേരളത്തിൽ, നമുക്കെല്ലാവർക്കും അറിയാം. ഒന്ന്, നമ്മുടെ കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭൂരിപക്ഷം സീറ്റുകൾ നേടിയത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം ഭൂരിപക്ഷം സീറ്റുകൾ നേടിയെങ്കിലും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ, കോർപ്പറേഷനുകളിലായാലും മുനിസിപ്പാലിറ്റികളായാലും പഞ്ചായത്തുകളായാലും അവിടെയൊക്കെ അധികാരങ്ങൾ പരമാവധി വെട്ടിച്ചുരുക്കാനാണ് സർക്കാർ ശ്രമിച്ചത്, ഫണ്ട് വെട്ടിച്ചുരുക്കാനാണ് ശ്രമിച്ചത്. ഒരു വർഷം രണ്ടായിരത്തിലധികം കോടി രൂപയുടെ ഫണ്ട് കട്ടിങ്ങാണ് കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നടത്തിയത്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സത്യത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാൻ ശ്രമിച്ച കേരളം അതിന് പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറേ നാളുകളായി പിണറായി വിജയൻ്റെ ഭരണത്തിന് കീഴിൽ ഉണ്ടായത്. അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ കൂടുതൽ കൂടുതൽ ശക്തിയായി വികസനവും ക്ഷേമപ്രവർത്തനവും നടത്തുക എന്നുള്ള യു ഡി എഫിൻ്റെ വാഗ്ദാനം ജനങ്ങൾ സ്വീകരിക്കും. പിന്നെ തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ജനങ്ങൾ മടുത്തിരിക്കുകയാണ് കേരളത്തിലെ സർക്കാരിനെ. ആ മടുപ്പ് ഈ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ആത്മവിശ്വാസമുള്ള കോൺഗ്രസിനെ അല്പം പ്രതിസന്ധിയാക്കുന്നതല്ലേ രാഹുലിന്റെ വിഷയം?
അത് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നതല്ലേ? എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കാൻ സി പി എം രംഗത്ത് വരും.
ഇതിപ്പോ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം
അത് സി പി എം അത് സി പി എമ്മിൻ്റെ ഭാഷ. ഏത് കാര്യത്തിലും സംശയമുണ്ട്. കോൺഗ്രസും യു ഡി എഫും വളരെ ദിശാബോധത്തോട് നീങ്ങുകയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയം കേരളത്തിൻ്റെ ആരോഗ്യ മേഖല തകർന്നു കിടക്കുകയാണ്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഓരോ ദിവസവും. എത്ര റിപ്പോർട്ടുകൾ നിങ്ങൾ ചെയ്തു? നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ കണ്ട എത്ര പേരാണ് ആശുപത്രിയുടെ അനാസ്ഥ മൂലം മരിച്ചത്? നമ്പർ വൺ കേരളം എന്ന് ദുബായി പോയി പ്രസംഗിക്കുമ്പം ഇവിടെ ആൾ മരിച്ചുകൊണ്ടിരിക്കുകയല്ലേ ആശുപത്രിയുടെ അനാസ്ഥ. നമ്മുടെ എഡ്യൂക്കേഷൻ രംഗത്ത് പി എം ശ്രീ വിവാദം ഞങ്ങളുണ്ടാക്കിയതല്ലല്ലോ. ഇവിടെ നടക്കുന്ന എന്താണ്? മോഡി ഗവൺമെൻറ്റിൻ്റെ പരിപാടികൾ നടപ്പിലാക്കാനുള്ള തിടുക്കമാണ് പിണറായി വിജയനുള്ളത്. അത് വിധേയത്വത്തിൻ്റെ സ്വഭാവമാണ്. ശരിയായ വിധേയനായിട്ട് മോഡിക്ക് മുന്നിൽ വിധേയനായി നിന്നുകൊണ്ട് ജനവിരുദ്ധ നയങ്ങളും വർഗീയ വിരുദ്ധ നയങ്ങളും നടപ്പിലാക്കുന്ന തിരക്കിലാണ് ഈ സർക്കാർ. ഇപ്പം ക്ലിയർ നമുക്ക് എവിടെയും കാണാൻ പറ്റും. പല പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് കാൻഡിഡേറ്റ് ഇല്ല. അപ്പോൾ ഇത് കൃത്യമായിട്ടും കേന്ദ്രത്തുമായിട്ടുള്ള രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് പരാജയം മനസ്സിലാക്കിയപ്പോൾ അവർ പല വിഷയങ്ങളും മാറ്റാനുള്ള ശ്രമം നടത്തും.
ഈ ശശി തരൂരെ
അതിജീവിതയ്ക്കെതിരെ വലിയ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. കോൺഗ്രസ് അനുകൂല ഹാൻഡിലുകളാണ്. പാർട്ടി ഇടപെടേണ്ടതല്ലേ?
അല്ല, പാർട്ടി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി. ഞാൻ ഇതിപ്പം ഞാൻ നിങ്ങൾ ചോദിക്കുന്ന നാലാമത്തെ ദിവസം എന്നോട് ചോദിക്കുന്നു ഇതേ ചോദ്യം.
രൂക്ഷമാണ്.
എന്നെ എന്നോട് എന്നോട് ചോദിക്കുന്ന കഴിഞ്ഞ മൂന്ന് ദിവസം ഞാൻ പ്രതികരിച്ചൊരു വിഷയമാണിത്.
സൈബർ
കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് പാർട്ടി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഉത്തരവാദപ്പെട്ട എല്ലാ നേതാക്കന്മാരും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്.
ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്.
ഇതിൽ പാർട്ടി പാർട്ടിക്കിടയിൽ ഒരു ഭിന്നാഭിപ്രായം ഉണ്ടോ?
നിങ്ങൾ നിങ്ങൾ ഇത് ഇത് പറയുമ്പോൾ ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഈ ഒരു വിഷയം മാത്രമാണോ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ളത്? അപ്പോൾ കേരളത്തിലെ സർക്കാരിൻ്റെ ഒരു കാര്യവും ചർച്ച ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞിട്ട് ഈ വിഷയത്തിൽ ഞങ്ങൾ മാറി നിൽക്കുന്നില്ലല്ലോ, ഒളിച്ചോടിയിട്ടില്ലല്ലോ. ഈ വിഷയത്തിലെല്ലാം ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒളിച്ചോടുന്ന പ്രശ്നമില്ല. ഞങ്ങളക്കാര്യത്തിൽ പാർട്ടി എടുക്കേണ്ട എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്.
അല്ല, ഈ സൈബർ
ഇതേ വിഷയത്തിൽ തന്നെ
മറ്റൊരു പാർട്ടിയേക്കാളും മറ്റേതൊരു പാർട്ടിയേക്കാളും മറ്റേതൊരു പാർട്ടിയേക്കാളും
അതല്ല, സൈബർ ആക്രമണം കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇതേ വിഷയത്തിൽ
നിലപാടെടുത്തിട്ടുണ്ട്.
അല്ല കെ സി, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ സൈബർ
കോൺഗ്രസിന് രണ്ട് അഭിപ്രായമാണോ?
ഇല്ല ഇല്ല
മുതിർന്ന നേതാവ്
ആക്രമണത്തിലാക്കുന്നത്,
ഇല്ല ഇല്ല
പലരും
അതാ പ്രശ്നം.
ഇല്ല ഒരഭിപ്രായം രണ്ടഭിപ്രായമില്ല. കോൺഗ്രസ് ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് എല്ലാ നേതാക്കളും ഒന്നിച്ചു ചേർന്നെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിലൊരു വ്യത്യാസവുമില്ല.
ഇപ്പൊ വന്നിരിക്കുന്ന കേസ് ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഇത് ഇതിനപ്പുറം വേറെ ഒന്നുമില്ല ചോദിക്കാൻ.
ഈ സോണിയാഗാന്ധിക്കും
ഈ ഹെറാൾഡ് കേസിൽ പുതിയ എഫ് I R
Herald കേസിൽ ഇപ്പൊ സോണിയാഗാന്ധിക്ക്
സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും F I
Delhi police register
രാഹുലിനുമെതിരെ F I R എടുത്തിട്ടുണ്ട്.
R.
ആ നാഷണൽ ഹെറാൾഡ് കേസ്
അതിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
അതെ അതെ.
യെസ്.
അതെ അതെ.
അതിപ്പോൾ എന്താ പ്രശ്നം? കേരളം നിങ്ങളിത് ഇ ഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും സി ബി ഐയും എന്ന് പറയുന്നത് വ്യക്തമായിട്ടും കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ടാർഗറ്റ് ചെയ്യാനുള്ള ഏജൻസികളാണ്. അവരെത്ര കേസ് എടുത്താലും ഞങ്ങൾക്കൊരു ചുക്കില്ല. രാഹുൽ ഗാന്ധിയുടെ മെമ്പർഷിപ്പ് പോലും എടുത്ത് കളഞ്ഞല്ലോ കേസിൻ്റെ പേരിൽ, ലോക്സഭാ മെമ്പർ സ്ഥാനം പോലും കളഞ്ഞല്ലോ. ഇപ്പോൾ ഇ ഡിയെ ഉപയോഗിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്നത് എന്താണ്? Enforcement directorate, C B I ഒരു ഭാഗത്ത്, ഇലക്ഷൻ കമ്മീഷൻ മറ്റൊരു ഭാഗത്ത്. ഇപ്പോൾ എസ് ഐ ആർ എക്സസൈസ് നിങ്ങൾ എന്തുകൊണ്ടാണ് ചർച്ചയാവാത്തത്? സത്യത്തിൽ ആളുകളുടെ വോട്ട് മാറ്റാനുള്ളൊരു എക്സസൈസാണ് എസ് ഐ ആർ. ആളുകളുടെ വോട്ട് ശുദ്ധീകരിക്കാനല്ല, ടാർഗറ്റഡ് ഡിലീഷന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയായിട്ട് എസ് ഐ ആർ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ അത് സി പി എം അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ ശ്രമത്തിലാണ്, അവർക്കിഷ്ടമില്ലാത്ത വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമത്തിലാണ്. Election commission, C B I, E D ഈ പറയുന്ന എല്ലാ ഏജൻസികളെയും
കെ സി വേണുഗോപാലാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് അനുകൂല സാഹചര്യമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ മറ്റ് സൈബർ ആക്രമണ വിഷയങ്ങളിലൊക്കെ ഉള്ള മറുപടികളും കെ സി വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നമുക്ക്.